ബസ്സിൽ കയറി സീറ്റിലിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് യാത്രക്കാരി ബസ്സിൽ നിന്ന് പുറത്തേക്ക് വീണ് മരിച്ചു. തൃശൂരിലാണ് അപകടം നടന്നത്. പൂവത്തൂർ സ്വദേശിനി എഴുപത്തിനാല് വയസ്സുള്ള നളിനിയാണ് മരണപ്പെട്ടത്. പൂവത്തൂർ പൂച്ചക്കുന്ന് ഭാഗത്തു നിന്നും സ്വകാര്യ ബസ്സിൽ കയറിയതായിരുന്നു നളിനി. ഡ്രൈവർ സീറ്റിന് പിറകിലായി നിന്ന നളിനി പിന്നിൽ ഒഴിഞ്ഞ സീറ്റ് കണ്ട് മാറുന്നതിനിടെയാണ് ബാലൻസ് തെറ്റി മുൻവശത്തെ ഡോറിലൂടെ പുറത്തേക്ക് വീണത്. ഡോർ അടച്ചിരുന്നെങ്കിലും യാത്രക്കാരി വീണപ്പോൾ തുറന്നു പോവുകയായിരുന്നു. കണ്ടക്ടർ കൈക്ക് പിടിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഉടൻ തന്നെ നളിനിയെ പറപ്പൂരിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിലെ കളക്ഷൻ ഏജന്റായി ജോലി ചെയ്തു വരികയായിരുന്നു നളിനി. Malayalam television, Thrissur.
ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.